സ്വർണത്തിന് വില കുതിച്ചുയരുമ്പോൾ മോഷണവും പെരുകുകയാണ്. ക്ഷേത്രോത്സവത്തിനിടെയാണ് കണ്ണൂരിലെ മാല മോഷണം. ഒന്നും രണ്ടും പേർക്കല്ല, 4 സ്ത്രീകൾക്കാണ് ക്ഷേത്രമുറ്റത്ത് വെച്ച് തങ്ങളുടെ സ്വർണമാല നഷ്ടമായത്. ഒഴക്രോം ശിവക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. അന്നദാനത്തിനായി വരി നിന്ന ശേഷം തിരിച്ചെത്തിയപ്പോഴാണ് മാധവി തന്റെ സ്വർണമാല നഷ്ടപ്പെട്ട വിവരമറിയുന്നത്. ഉടനെ അന്വേഷണം ആരംഭിച്ചു. തെരച്ചിലിനിടയിൽ 3 സ്ത്രീകൾ കൂടി മാധവിക്കടുത്തേക്കെത്തി. അവർക്കും തങ്ങളുടെ മാല നഷ്ടമായിരുന്നു. മാധവിക്ക് നഷ്ടമായത് 3 പവന്റെ സ്വർണമാല. മറ്റുള്ള സ്ത്രീകൾക്കും 2.5 പവനിൽ കുറയാത്ത ആഭരണങ്ങൾ നഷ്ടമായി. ആകെ മോഷണം പോയത് 10 പവനോളം സ്വർണം. മൂല്യം 10 ലക്ഷം രൂപയിലധികവും. സംഭവമറിഞ്ഞ് കണ്ണപുരം പോലീസ് സ്ഥലത്തേക്കെത്തി. ഒന്നുകിൽ ഒരാൾ ഒറ്റയ്ക്ക് നടത്തിയ മോഷണം, അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ തിരക്ക് മുതലെടുത്ത് ഒരു സംഘം ആസൂത്രണം ചെയ്ത് നടത്തിയ കവർച്ച. എന്നാൽ ക്യാമറ കണ്ണുകളിൽ എവിടെയും മോഷ്ടാക്കൾ കുരുങ്ങിയില്ല. ആഭരണങ്ങളുമായി കടന്ന മോഷ്ടാവിനായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്.